രാജ്യാന്തര ചലച്ചിത്രമേള വൻ വിജയമായിരുന്നുവെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടി പറയുന്നു.
വിദേശ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ ബഹുമാനിച്ചാണ് വിലക്കിയ 6 സിനിമകൾ മാത്രം പ്രദർശിപ്പിക്കാതിരുന്നത്.
അടുത്ത വർഷം അനുഭവങ്ങൾ മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുമെന്നും റസൂൽ പൂക്കുട്ടി മീഡിയ വണ്ണിനോട്.
രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇത്തവണ തിരശ്ശീല താഴുമ്പോൾ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വലിയ വെല്ലുവിളികൾ കഴിഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചലച്ചിത്രമേള അവസാനിക്കുന്നത്. എന്തായാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടി നമ്മളൊപ്പം ഉണ്ട്. വലിയ ഒരു വിവാദമല്ല, വലിയ വെല്ലുവിളിയായിരുന്നു ഇത്തവണ എന്ന് നമുക്ക് പറയേണ്ടി വരും. ആറ് സിനിമകൾ ഒഴികെ ബാക്കി എല്ലാ സിനിമകളും പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു. ശരിക്കും അത് അക്കാദമിയുടെ ഒരു വിജയം കൂടിയല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്നോട് I&B officials പറഞ്ഞത് ഒരു വർഷത്തിൽ ഏകദേശം 500 ചലച്ചിത്രമേളകൾക്കുള്ള കാര്യങ്ങൾ I&B ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പിന്നെ എക്സംഷൻ ആയാലും മറ്റു കാര്യങ്ങളായാലും അത് ഏത് ഫെസ്റ്റിവലും അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും 100% സിനിമകൾ നമുക്ക് അനുമതി കൊടുക്കാറില്ല. ഞങ്ങൾക്ക് 187-ൽ 180 എണ്ണം ഞങ്ങൾ തന്നു. അതിൽ 6 എണ്ണം തരാത്തിനുള്ള കാരണങ്ങൾ വളരെ കാതലായ കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഞാനൊരു അക്കാഡമി ചെയർമാൻ എന്ന നിലയിൽ 6 സിനിമകൾ കാണിക്കേണ്ട എന്നുള്ള എൻ്റെ തീരുമാനം. അതായത് കേരള ഗവൺമെൻറ് എന്നോട് ഓക്കെ ഗോ ഹെഡ് എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ചെയ്യാതിരിക്കുന്നതിനുള്ള കാരണം അത് ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യക്കാരനാകുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ദൗത്യം. അത് കഴിഞ്ഞുള്ള കൾച്ചറൽ ഡിപ്ലോമസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ന്യായമായ ഉത്തരവാദിത്വം ഒരു ഗവൺമെൻറ്റിൻ്റെ പൊസിഷനിലിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കുള്ളത് കൊണ്ടാണ് 6 സിനിമകൾ ഞാൻ കാണിക്കേണ്ട എന്ന് തീരുമാനിച്ചത്.
തീർച്ചയായും ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ സ്വാധീനം, അതായത് പലസ്തീൻ അടക്കമുള്ള രാജ്യങ്ങളിലെ പല നയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പല സിനിമകളും നമുക്കറിയാം ഇവരൊക്കെ പെട്ടത്. അത് ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ സ്വാധീനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലാമൂല്യങ്ങളെയും ഇത്തരത്തിൽ ചോർന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ എന്നുള്ളതാണ്.
അത് നിങ്ങൾ വർത്തമാനകാല ഇന്ത്യ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ശോഷണങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ അതുകൊണ്ട് ഒരു ഗവൺമെൻറ് ചെയ്യുന്ന കാര്യം, ഇപ്പം നമ്മളൊരു ഡെമോക്രാറ്റിക്കലി ഒരു ഗവൺമെൻറ്റിനെ എലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യും. ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന നമ്മൾ അതിനെ ഫോളോ ചെയ്യുന്നുള്ളത് മാത്രമേ നമുക്ക് ഓപ്ഷനുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ വോയിസസ് നമുക്ക് കേൾപ്പിക്കാം, നമ്മുടെ ഡിസെൻറ്റ് നമുക്ക് കേൾപ്പിക്കാം.
താങ്കൾ ഈ അടുത്ത കാലത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായത്. അപ്പോൾ ഈ ഒരു അടുത്ത അല്ല ഈ
അടുത്ത കാലത്തൊന്നുമല്ല, ഞാൻ ആ ചലച്ചിത്ര അക്കാദമിയുടെ അഡ്മിനിസ്ട്രേഷനിൽ ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുമ്പ് കമൽ ഇരുന്ന സമയത്ത് ഞാൻ 2 തവണ ഇതിൽ GC മെമ്പറായിരുന്നു.
ഇതിൽ ഒരു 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 വലിയ വിവാദമുണ്ടായത് ഈ ചലച്ചിത്ര, അതായത് ഈ IFK തുടങ്ങുമ്പോൾ താങ്കളുടെ സാന്നിധ്യം ഉണ്ടായില്ല എന്നുള്ളൊരു വലിയ വിവാദമുണ്ടായി. അതിനോട് എന്താണ് പ്രതികരണം?
എൻ്റെ സാന്നിധ്യം ഉണ്ടായില്ല എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. ഞാൻ ഒരു ദിവസം ഏകദേശം 20ഓളം വീഡിയോ കോൺഫറൻസിങ് ചെയ്ത് ഓരോ നിമിഷവും മിനിറ്റ് ബൈ മിനിറ്റ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നു, എന്നെ ധരിപ്പിച്ചുകൊണ്ടിരുന്നു. പോളിസി ഡിസിഷൻസ് എടുക്കുന്നതിൽ ഞാൻ തീർച്ചയായിട്ടും അതിൽ ഭാഗമാക്കായിരുന്നു. ഞാനാണ് ഈ മൊത്തം പൊളിറ്റിക്കൽ ക്ലിയറൻസും കൊണ്ടുവന്നത്. ഈ സിനിമ മുഴുവൻ സിനിമയും ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നത് ഞാനാണ്. ഇവിടെ ഫെസ്റ്റിവൽ സുഗമമായി നടത്തിക്കൊണ്ട് പോകുവാൻ ഞാനാണ് ഉറക്കമൊഴിഞ്ഞത്, വേറെ ആരുമല്ല. അപ്പോൾ എൻ്റെ സാന്നിധ്യം, നിങ്ങൾ എന്നെ ടാഗോർ തിയേറ്ററിൻ്റെ കലുങ്ങുമേലിരുന്ന് എന്നെ കണ്ടില്ല, ഇത്രയല്ലേ ഉള്ള പ്രശ്നം.
ഇതാണല്ലോ പ്രശ്നം, അതല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
സംവിധായകൻ ഡോക്ടർ ബിജു അടക്കമുള്ളവരാണ് ഇതിനെ വിമർശിച്ചത്.
ബിജു എൻ്റെ സുഹൃത്താണ്, വെറുതെ പറഞ്ഞതാണ്.
എന്തായാലും നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, അത് ഈ ചലച്ചിത്ര മേഖലയിൽ ഇത്തരത്തിലൊരു സ്വാധീനം നടക്കുമ്പോൾ അടുത്ത IFKയുടെ പതിപ്പിലൊക്കെ ഇതൊരു ആശങ്ക ഉയർത്തുന്നില്ലേ സ്വാഭാവികമായും?
അതൊന്ന് ഓളം ഉണ്ടാക്കാൻ വേണ്ടി ബിജു പറഞ്ഞതാണ്. അല്ല, ഇതൊരു വലിയൊരു പാഠമാണ് നമുക്ക്. അതായത് സെൻട്രൽ ഗവൺമെൻറ് പോളിസി ചേഞ്ച് ചെയ്തു എന്നുള്ളതൊരു വലിയ പാഠമാണ്. അതുകൊണ്ട് അടുത്ത വർഷം നമുക്ക് ഇത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഇൻക്ലൂഡിങ് ഇൻ്റർനാഷണൽ ഇൻവൈറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ നമുക്ക് ചെലുത്തേണ്ടിയിട്ടുണ്ട്.
ക്യാമറമാൻ സാദിഖ് പാറക്കലിനൊപ്പം സിബി ജോസഫ്, MediaOne, Thiruvananthapuram.